അപ്പോൾ ഇത് നിങ്ങൾക്ക് എന്താണ് റൂട്ടിംഗ് എന്ന് പരിചയപ്പെടുത്താനാണ് നമ്മൾ ഈ വന്നേക്കുന്നത്. നിങ്ങളിപ്പോൾ കാണുന്നത് റെഡ്മിയുടെ ഫോണാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾ നോക്കി ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ കാണാൻ പറ്റും, ബൂട്ട് ലോഡർ അൺലോക്ക് ചെയ്തിട്ടുണ്ട്. കൂടാതെ തന്നെ ഇത് ബൂട്ടായി വരുമ്പോൾ നിങ്ങൾ ആനിമേഷൻ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ ഗൂഗിളിൻ്റെ പിക്സലിൽ കാണുന്ന ആനിമേഷനാണ്. നമ്മളിതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്തേക്കുന്നത് പിക്സലിൻ്റെ റോമായ സ്റ്റോക്ക് ആൻഡ്രോയിഡാണ് ഇൻസ്റ്റാൾ ചെയ്തേക്കുന്നത് കേട്ടോ. ഇതിനകത്ത് വരുന്ന ഡിഫോൾട്ട് വരുന്ന എം ഐ യു ഐ നമ്മൾ എടുത്ത് കളഞ്ഞതിന് ശേഷം പിക്സലിലെ സ്റ്റോക്ക് റോം ഫ്ലാഷ് ചെയ്തേക്കുന്നതാണ്. ഇതിനകത്ത് പ്ലേ സ്റ്റോറും മറ്റു കാര്യങ്ങളും അതുപോലെ തന്നെ ഗൂഗിൾ പേയും എല്ലാം വർക്കാവുന്നതാണ്. കൂടാതെ നമ്മൾ ഇതിനകത്ത് എക്സ്ട്രാ ടൂൾസായിട്ട് കാലി നെറ്റ് ഹൺഡ്രഡ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ installation video, full installation video വേണമെന്നുള്ളവരൊന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മളത് പോസ്റ്റ് ചെയ്യുന്നതാണ്. നമ്മളിതുപോലെ കസ്റ്റം സോഫ്റ്റ്വെയർ കയറ്റുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മൾ ഇറങ്ങുന്ന റോമല്ല നമ്മളിപ്പോൾ ഇതിനകത്തുള്ളത്, ആൻഡ്രോയിഡ് തേർട്ടീനാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് കാലത്തെ സപ്പോർട്ട് കിട്ടും. അതുപോലെ തന്നെ ഇനി ഫോർട്ടീനും ഫിഫ്റ്റീനും വരെ ഇത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ റോമുകളെല്ലാം നമുക്ക് ഫ്ലാഷ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഫോണിൻ്റെ കമ്പനിയെ ഡിപ്പെൻഡ് ചെയ്യേണ്ട കാര്യമില്ല അപ്ഡേറ്റിന് വേണ്ടി, നമുക്ക് മാനുവലി ഫ്ലാഷ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പുതിയ വേർഷനിൽ വരുന്ന ആപ്ലിക്കേഷൻസ് എല്ലാം നമുക്ക് ഇതിനകത്ത് സപ്പോർട്ട് ചെയ്യും. ഇതൊരു പഴയ ഫോണാണെന്ന് നിങ്ങൾ ആലോചിക്കണം. അപ്പോൾ പല രീതിയിൽ ഇതിൻ്റെ സി പി യും കാര്യങ്ങളെല്ലാം ട്വീക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൻ്റെ വീഡിയോ വേണമെന്നുള്ളവരൊന്ന് പ്രത്യേകം കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.